വേദനയുടെ മുഖഭാവം മറന്ന് ആവേശം ചോരാത്ത നിശ്ചയദാർഢ്യത്തോടെ കേരളനടനത്തിൽ വൈഗ ആടിത്തീർത്തത് മിന്നും പ്രകടനമായിരുന്നു.
വേദനയുടെ മുഖഭാവം മറന്ന് ആവേശം ചോരാത്ത നിശ്ചയദാർഢ്യത്തോടെ കേരള നടനത്തിൽ വൈഗ ആടിത്തീർത്തത് മിന്നും പ്രകടനമായിരുന്നു. Brahmakulam saint Teresa's G H S എസിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഇടത് കൈയുടെ വിരലിലേലിന് പൊട്ടലുണ്ടായിരുന്നു. സ്കൂൾ കലോത്സവത്തിനിടയിൽ വേദിയിൽ കൈകുത്തിയപ്പോൾ സംഭവിച്ച അപകടത്തെ തുടർന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ പ്ലാസ്റ്റർ ഇടണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു.
സബ് ജില്ലാ കലോത്സവത്തിന്റെ പ്രാക്ടീസിനിടയ്ക്കാണ് എനിക്ക് എൻ്റെ കയ്യിന് ഇത് സംഭവിച്ചത്. അപ്പോൾ സബ് ജില്ല കളിക്കാൻ പറ്റുമെന്ന് ഭയങ്കര സംശയമായിരുന്നു. ഡോക്ടർ പറഞ്ഞു പ്ലാസ്റ്റർ ഇടണമെന്ന്. അപ്പോൾ പറഞ്ഞു എന്താ പറയുക, സബ് ജില്ല ആയതുകൊണ്ട് ഇപ്പോൾ പറ്റില്ല പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ഇങ്ങനെ കളിക്കണം, പക്ഷെ കൂടുതൽ തട്ടിക്കഴിഞ്ഞാൽ പൊട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളിക്കുമ്പോഴായാലും പേടിയുണ്ടായിരുന്നു. പക്ഷെ സബ് ജില്ലയിൽ നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. കൈയിൻ്റെ വേദനയൊന്നും ശ്രദ്ധിക്കാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി. അതിലെനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതാ ജില്ല വരെ എത്തി നിൽക്കുന്നു.
പിന്നീട് ഉപജില്ലയിൽ കേരള നടനം, മോഹിനിയാട്ടം എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയതോടെ ജില്ലയിലേക്കുള്ള മത്സരത്തിന്റെ പരിശീലനം തുടങ്ങിയപ്പോൾ വേദന മറക്കേണ്ടി വന്നു. പരിശീലനത്തിന്റെ ഓരോ ദിവസവും വേദന കൂടിയിരുന്നു. ഈ വേദനയെക്കാളും വലുത് തന്റെ കലാരംഗത്തെ സ്വപ്ന സാക്ഷാത്കാരമെന്ന തിരിച്ചറിവിലാണ് വൈഗ വേദിയിലെത്തിയത്.